mohanlal ന്റെ വരാൻ പോകുന്ന സിനിമകളുടെ ലൈനപ്പിൽ വളരെ പ്രോമിസിംഗ് ആയ നിരവധി സിനിമകൾ ഒരുങ്ങുന്നുണ്ട്. അത് ഗംഭീരമായ ചില യുവ സംവിധായകരുടെ സിനിമകൾ എന്നറിയുമ്പോഴാണ് അതിശയപ്പെടുന്നതും. അതിൽ തന്നെ ഏറ്റവും വ്യത്യസ്തമായ ഒരു സിനിമ എന്ന് പറയാൻ കഴിയുന്നത് കൃഷാന്ത് ഒരുക്കാൻ പോകുന്ന mohanlal സിനിമ തന്നെയായിരിക്കും. ഇതൊരു റൂമർ എന്ന രീതിയിലാണ് ഈ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്, കൃഷാന്തും mohanlal ഉം ഒന്നിക്കുന്നു എന്നത്. എന്നാൽ അത് ഉറപ്പിക്കുന്ന രീതിയിലേക്കുള്ള സൂചനകൾ നമുക്ക് കിട്ടുമ്പോൾ ഏകദേശം അത് കൺഫേം ആണെന്ന് പറയാൻ കഴിയും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മൂവി പേജുകൾ mohanlal ന്റെ അപ്കമിംഗ് റിലീസുകളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്. അൻവർ റഷീദ്, അമൽ നീരദ്, കൃഷാന്ത്, ജിതു മാധവൻ തുടങ്ങിയവരുടെ mohanlal സിനിമകൾ സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ അവർ പങ്കുവച്ചപ്പോൾ കൃഷാന്ത് ആ പോസ്റ്റിന് ലൈക്ക് തന്നുകൊണ്ട് എത്തിയതാണ് കൗതുകമാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മറിച്ചൊരു വേർഡ് പറയാമായിരുന്നു. എന്നാൽ ലൈക്ക് അടിക്കുമ്പോൾ മനസ്സിലാകാം കൃഷാന്തും mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന കാര്യം ഉറപ്പാണെന്ന്. കൂടാതെ ജെനുവിനായ ചില മൂവി അനലിസ്റ്റുകളും ട്രേഡ് അനലിസ്റ്റുകളും ഇതിന്റെ റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ തന്നിരുന്നു. എന്തായാലും ഇത് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് പോസ്റ്റിട്ട വ്യക്തിയും വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ mohanlal ന്റെ ഈ കൃഷാന്ത് സിനിമ ഉടൻ തന്നെ സംഭവിക്കുമോ? അത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം mohanlal ന്റെ ലൈനപ്പുകളിൽ നിരവധി ചിത്രങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽപ്പുണ്ട്. ഒത്തിരി സിനിമകളാണ് ആ ഒരു ലൈനപ്പിൽ mohanlal സിനിമകളായി സംഭവിക്കാൻ പോകുന്നത്. അതിൽ തന്നെ ഇപ്പോൾ എമ്പുരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ mohanlal അടുത്തതായി സത്യനന്ദിക്കാട് സിനിമയിലേക്ക് കടക്കാൻ പോവുകയാണ്. വ്യത്യസ്തമായ സിനിമകൾ ഒരുക്കുന്ന ഒരു സംവിധായകനാണ് കൃഷാന്ത്. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള സിനിമകളുടെ ജോണറുകൾ കാണുമ്പോൾ ഞെട്ടലോടെയാണ് മലയാള സിനിമ നോക്കുന്നത്. മലയാള സിനിമ സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു സംവിധായകൻ. അങ്ങനെ ഒരു സംവിധായകൻ മമ്മൂട്ടിക്കും mohanlal ഇനും ഒപ്പം കൈകൊടുത്താൽ എങ്ങനെയിരിക്കും? മികച്ച പരിസ്ഥിതി ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് ആവാസ വ്യൂഹത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേടി ശ്രദ്ധയാകർഷിച്ച സംവിധായകനാണ് കൃഷാന്ത്. സംസ്ഥാന തലത്തിൽ മികച്ച ചിത്രങ്ങളും തിരക്കഥകൾക്കുമുള്ള അവാർഡും ആവാസ വ്യൂഹം നേടിയിരുന്നു. പിന്നീടെത്തിയ പുരുഷപ്രേതവും ഒരു വ്യത്യസ്ത തലങ്ങളിലേക്ക് സഞ്ചരിച്ച ചിത്രമായി മാറി. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു. അടുത്തതായി കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നായകൻ mohanlal ആണെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. ഒരു ഡിറ്റക്റ്റീവ് റോളിൽ കൈകാര്യം ചെയ്യുന്ന mohanlal ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇതിനൊപ്പം വന്നത്. അരുണാചൽ പ്രദേശായിരിക്കും ചിത്രത്തിന്റെ ലൊക്കേഷൻ എന്നും വാർത്തകളിൽ ഉണ്ടായിരുന്നു. സംവിധായകൻ സത്യനന്ദിക്കാടിന്റേതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ നായകനായി mohanlal തന്നെയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സിനിമയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നെങ്കിലും mohanlal അടുത്തതായി ചെയ്യാൻ പോകുന്നത് സത്യനന്ദിക്കാട് സംവിധാനം ചെയ്യാൻ പോകുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രമാണ്. അത് കഴിഞ്ഞ് കൃഷാന്തിന്റെ സിനിമ സംഭവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കൃഷാന്തിന്റേതായി അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് mohanlal സിനിമയല്ല. എന്നാൽ mohanlal സിനിമ സംഭവിക്കണമെങ്കിൽ mohanlal ന്റെ ഡേറ്റുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും സംഭവിക്കുക. കൃഷാന്തും അർജുൻ അശോകനും ഒന്നിക്കാൻ പോകുന്ന ഒരു പ്രോജക്റ്റ് ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് പുതിയ റിപ്പോർട്ടുകൾ. കൃഷാന്തിന്റെ അപ്കമിംഗ് പ്രോജക്റ്റുകളിൽ അർജുൻ അശോകന്റെ പ്രോജക്റ്റ് കൂടി എത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞായിരിക്കും mohanlal സിനിമ എന്നതാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. കൃഷാന്തിന് തന്നെ അപ്കമിംഗ് പ്രോജക്റ്റുകളിൽ ഒന്നാണ് മമ്മൂട്ടിയുടെയും mohanlal ഇന്റെയും ചിത്രങ്ങൾ. അതിൽ തന്നെ മമ്മൂട്ടി ചിത്രത്തിന് മുമ്പേ തന്നെ mohanlal ചിത്രം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. mohanlal ഉം കൃഷാന്തും ഒന്നിക്കാൻ പോകുന്ന പ്രോജക്റ്റ് ഒരു ഇൻവെസ്റ്റിഗേഷൻ കോമഡി ത്രില്ലറാണ്. അത് കഴിഞ്ഞാൽ മമ്മൂട്ടിയുമായി എത്താൻ പോകുന്ന കൃഷാന്തിന്റെ പ്രോജക്റ്റും ഓൾറെഡി പ്രഖ്യാപിക്കപ്പെട്ടതാണ്. കൃഷാന്ത് എന്ന സംവിധായകൻ തന്നെ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു അഭിമുഖത്തിൽ എത്തിയിരുന്നു. അപ്പോൾ ഈ രണ്ട് പ്രോജക്റ്റും അപ്കമിംഗ് പ്രോജക്റ്റുകളായി കൺഫേം ആയി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. മമ്മൂട്ടിയുടെ പ്രോജക്റ്റ് ഒരു സൈഫൈ രീതിയിൽ ഒരുങ്ങുന്ന ചിത്രം.
ചിത്രമാണ്. ഒരു ടൈം ട്രാവൽ ചിത്രം എന്നൊക്കെയാണ് ഈ ചിത്രത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. രണ്ട് വ്യത്യസ്ത ജോണറുകളിൽ സംഭവിക്കുന്ന സിനിമകൾ ഒരുക്കാൻ കൃഷാന്ത് ഒരുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ mohanlal ആരാധകരും മമ്മൂട്ടി ആരാധകരും വളരെ എക്സൈറ്റഡ് ആണ് ഇങ്ങനെ ചില സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുന്നു എന്നതുകൊണ്ട് തന്നെ. വ്യത്യസ്തമായ സിനിമകൾ. എന്തായാലും mohanlal ഇന്റെ കൃഷാന്ത് സിനിമ സംഭവിക്കണമെങ്കിൽ ഇച്ചിരി കാലതാമസം ഉണ്ടാകും. അതിന്റെ ഒരു രീതി ഇങ്ങനെയാണെന്നാണ് പറഞ്ഞു വയ്ക്കുന്നതും.